ഈ വീക്കിലെ വീക്ക്ലി ന്യൂസ് അനാലിസിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Let's go to the headlines. First one, why India cannot rely on the Trump White House for trade stability, delimitation of constituencies, Tamil Nadu versus Centre, the clash over three language formula, rise of private space missions to the moon, Lancet report warns of rising obesity in India, avalanche near Indo-Tibetan border, the Oscars, India's first comprehensive river dolphin survey. നമുക്ക് ആദ്യത്തെ ന്യൂസിലേക്ക് പോവാം. Why India cannot rely on the Trump White House for trade stability. അപ്പോൾ US ആയിട്ടുള്ള ഇന്ത്യയുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ കീഴിൽ വരുന്നതാണ്. നിങ്ങൾ ഒരുപാട് ന്യൂസ് കണ്ടു കാണും, ന്യൂസ് പേപ്പറിൽ ഇപ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് വരികയാണ്. US trade പാർട്ട്നേഴ്സിൻ്റെ മുകളിൽ ഒരുപാട് താരിഫ് ഇടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, which disrupts the trade. അതുപോലെ റീസെൻ്റ് ആയിട്ട് നടന്ന ട്രംപ് സെലൻസ്കി മീറ്റിംഗ്, വൈറ്റ് ഹൗസിൽ നടന്ന ഒരു മീറ്റിങ്ങിൽ ഇതുവരെ കാണാത്ത അൺകൺവെൻഷണൽ ആയിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റിക് രീതിയാണ് US president Donald Trump എടുത്തത്. വോയിസ് ആണെങ്കിലും പറയുന്ന രീതിയാണെങ്കിലും ഇതുവരെ കാണാത്ത തരത്തിലുള്ള എക്സ്ട്രീം സ്റ്റെപ്പുകളാണ്, എക്സ്ട്രീം വാക്കുകളാണ്. അതുപോലെ ആ എക്സ്ചേഞ്ച് ഒരു ഷൗട്ട് ഔട്ടായ ഒരു ഒച്ചപ്പാടിലേക്കാണ് പോയത്. അപ്പോൾ ഇതുവരെ കണ്ടിട്ടുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിൽ one of the worst episode in White House എന്ന് വരെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇങ്ങനെയുള്ള സെക്കൻഡ് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ കീഴിലുള്ള ഒരു എക്സ്ട്രീം ആയിട്ടുള്ള പോളിസീസിൻ്റെ കീഴിൽ തന്നെ വരുന്നൊരു ടോപ്പിക്കാണ് ഈ US ബാക്കിയുള്ള രാജ്യങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കുന്ന കുറച്ച് താരിഫ്, അല്ലെങ്കിൽ ബാക്കിയുള്ള എസ്പെഷ്യലി ഇന്ത്യ പോലെയുള്ള ഡെവലപ്പിംഗ് രാജ്യങ്ങൾക്ക് ഇനി മുതൽ ട്രേഡിന് ഒരു കൺസിഡറേഷൻ കൊടുക്കില്ല എന്നുള്ള രീതിയിലുള്ള മൂവ്മെൻറ്റ്സ് ആണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ US-ൻ്റെ ഇപ്രാവശ്യത്തെ പോളിസീസ് നമ്മൾ നോക്കിയാൽ വരുന്ന ഏപ്രിൽ 2 മുതൽ US-ൻ്റെ ട്രേഡിംഗ് പാർട്ട്നേഴ്സായിട്ടുള്ള ഇൻക്ലൂഡിങ് ഡെവലപ്പിംഗ് രാജ്യങ്ങളായിട്ടുള്ള ഇന്ത്യ, EU, Mexico പോലെയുള്ള ഡെവലപ്പിംഗ് രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഡെവലപ്പിംഗ് രാജ്യമാണ്. അതുപോലെ ബാക്കിയുള്ള രാജ്യങ്ങൾ EU, European union, അതുപോലെ മെക്സിക്കോ, കാനഡ പോലെയുള്ള രാജ്യങ്ങൾക്കെതിരെ US tariff, അവരുടെ ഇമ്പോർട്ട്സിൽ താരിഫ് ഇടുകയും അതുപോലെ ട്രേഡ് ബാരിയേഴ്സ് കൺസ്ട്രക്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുകയാണ്. അപ്പോൾ എന്താണ് ട്രംപ് ഉദ്ദേശിക്കുന്നത്? ഇതിനു മുന്നേ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്ത ന്യൂസിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇന്ത്യയുടെ സ്റ്റീലിനും അലൂമിനിയത്തിനും ട്രംപ് ഓൾറെഡി 25% താരിഫ് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി മുതൽ ഡെവലപ്പിംഗ് രാജ്യമാണോ അണ്ടർ ഡെവലപ്ഡ് ആണോ എന്നൊന്നും നോക്കില്ല, US-ൻ്റെ മാത്രം ഇൻട്രസ്റ്റ് നോക്കിയായിരിക്കും ട്രംപ് ഇനി ട്രേഡ് അതിൻ്റെ പോളിസീസ് ഫോർമുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൻ്റെ അടിയിൽ ഇന്ത്യക്ക് എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോകുന്നത്? ഇന്ത്യയുടെ എക്സ്പോർട്സ് യുഎസിലേക്ക് ഒരു കൺസിഡറബിൾ എമൗണ്ട് ഓഫ് എക്സ്പോർട്സ് ഉണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെ പല മേഖലകളും ഇതുകൊണ്ട് അഫക്റ്റഡ് ആവാം. ഫോർ എക്സാമ്പിൾ അഗ്രികൾച്ചർ അഫക്റ്റഡ് ആവാം. അതിനകത്ത് തന്നെ മീറ്റും പ്രോസസ്ഡ് ഫുഡും ഗ്രെയിൻ ഇൻഡസ്ട്രിയാണ് ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ആവാൻ പോകുന്നത്. അതുപോലെ നമുക്ക് അഫക്റ്റഡ് ആവാൻ പോകുന്ന സെക്ടേഴ്സ് ഓട്ടോമൊബൈൽ സെക്ടേഴ്സും ഫാർമസ്യൂട്ടിക്കൽ ആൻഡ് കെമിക്കൽ സെക്ടേഴ്സും ഇലക്ട്രോണിക്സ് ആൻഡ് ടെക്സ്റ്റൈൽ, ഈ പറയുന്ന ഏരിയാസിൽ നിന്നെല്ലാം യുഎസിലേക്ക് പോകുന്ന എക്സ്പോർട്ടിൽ ഡ്യൂട്ടീസ് കൂടുതൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ എക്സ്പോർട്ടിനെ ബാധിക്കും, ഇവിടെയുള്ള നമ്മുടെ ട്രേഡേഴ്സിനെ ബാധിക്കും. അപ്പോൾ ഇത്തരം യുഎസിൻ്റെ ഒരു എക്സ്ട്രീം പോളിസി ശരിക്കും പറഞ്ഞാൽ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ ഓൾറെഡി ഒരു പോളിസി ഉണ്ട് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ. അതിനെ നമ്മൾ സ്പെഷ്യൽ ആൻഡ് ഡിഫറൻഷ്യൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും, SDT. അതിനകത്ത് ഡെവലപ്പിംഗ് ആയിട്ടുള്ള രാജ്യങ്ങൾക്ക് കൺസിഡറേഷൻ കൊടുക്കുന്ന രീതിയിലുള്ള പോളിസീസാണ് നമ്മൾ കാണുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ യുഎസിന് ഫേവറബിൾ അല്ല എന്നും World Trade Organization has lost its way എന്നാണ് US president Donald Trump പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ എന്താണ് ഇന്ത്യക്ക് ചെയ്യാൻ സാധിക്കുക? സി, ഇന്ത്യ യുഎസിൽ US and India has a good trade relation. എന്നിരുന്നാൽ കൂടെയും ഇന്ത്യ നമ്മുടെ ട്രേഡ് പാർട്ട്നേഴ്സ് കുറച്ചുകൂടി നമ്മൾ ഡൈവേഴ്സിഫൈ ആകണം. കുറച്ചും കൂടി യൂറോപ്പിലേക്കും സൗത്ത് ഏഷ്യയിലേക്കും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്കും ആഫ്രിക്കയിലേക്കും ഒക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ ട്രേഡ് ഡൈവേഴ്സിഫൈ ചെയ്യുക എന്നുള്ളത് കുറച്ചുകൂടി ഈ ഷോക്ക് അബ്സോർബ് ചെയ്യാൻ നമുക്ക് എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനായിട്ടുള്ള നെഗോഷിയേഷൻസും ഡിസ്കഷൻസും ഇന്ത്യ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് നമുക്കിപ്പോൾ അനിവാര്യമാണ്. കാരണം ഇല്ലെങ്കിൽ നമ്മുടെ ട്രേഡ് ഡിസ്റ്റോർട്ട് ആവുകയും അത് എക്കണോമിയിൽ നമുക്ക് വലിയ തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഇതുകൊണ്ടാണ് ഈ ന്യൂസ് ഇമ്പോർട്ടൻ്റ് ആവുന്നത്. ഒരു മോഡൽ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇത് GS 2-ലെ ഇന്റർനാഷണൽ റിലേഷൻസ് എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ കീഴിൽ വരുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഇന്ത്യ US റിലേഷൻഷിപ്പിൻ്റെ കീഴിൽ ഇപ്പോൾ ചലഞ്ചസ് ആയിട്ട് വരുന്നതിൻ്റെ കീഴിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ഒരു പോയിൻ്റായിട്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പോയിൻ്റായിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ്. അടുത്തത് ഡീലിമിറ്റേഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യുവൻസീസ് ആണ്. ഈ ഡീലിമിറ്റേഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യുവൻസീസ്, അതായത് പോസിബിളി അടുത്ത സെൻസസ് വരുന്നത് 2031-ലാണ്. അതിൻ്റെ ബേസിസിൽ ഡീലിമിറ്റേഷൻ കൊണ്ടുവരിക എന്നുള്ളതിൻ്റെ ചർച്ച ഓൾറെഡി 2026-ലുള്ള ഒരു ത്രഷ്ഹോൾഡ് കാരണം വന്നിരിക്കുകയാണ്. അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് എസ്പെഷ്യലി ഇന്ത്യയിലെ സദേൺ സ്റ്റേറ്റ്സ് ഇൻക്ലൂഡിങ് തമിഴ്നാടിൻ്റെ ചീഫ് മിനിസ്റ്റർ സ്റ്റാലിനും അതുപോലെ ഇമ്പോർട്ടൻറ്റ് പൊളിറ്റീഷ്യൻസ് ആയിട്ടുള്ള ആൾക്കാരും ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ക്രിറ്റിസിസംസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് delimitation? Delimitation redrawing of boundaries ആണ്. എന്തിന്? കോൺസ്റ്റിറ്റ്യുവൻസീസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പുതിയ കോൺസ്റ്റിറ്റ്യുവൻസീസ് വരണമെങ്കിൽ അത്, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റണമെങ്കിൽ അങ്ങനെ, അത് പാർലമെൻറ്റിലേക്കുള്ളതും അല്ലെങ്കിൽ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള കോൺസ്റ്റിറ്റ്യുവൻസീസ് ആണ് റീഡ്രോ ചെയ്യുന്നത്. അപ്പം അതിനൊരു ഡീലിമിറ്റേഷൻ കമ്മീഷനും വരും. അപ്പോൾ എന്താണ് ഇപ്പോൾ ഉള്ള ഇഷ്യൂ? ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഈ ഡീലിമിറ്റേഷൻ കമ്മീഷൻ വന്ന് ഈ ബൗണ്ടറീസ് റീഡ്രോ ചെയ്യുമ്പോൾ അത് പോപ്പുലേഷൻ്റെ ബേസിസിലും മൈഗ്രേഷൻ്റെ ബേസിസിലും പിന്നീട് അവിടുന്ന് റിസർവേഷൻ എല്ലാം മൈൻഡിൽ വെച്ചിട്ടായിരിക്കും ഇത് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ സദേൺ സ്റ്റേറ്റ്സിന് അത് ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് മാറുകയോ മാറാൻ ചാൻസ് ഉണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ സദേൺ സ്റ്റേറ്റിൻ്റെ ഒരു കൺസേൺ. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ആർട്ടിക്കിൾ 82 ആൻഡ് 170 അതിൽ സെൻസസിൻ്റെ ബേസിസിൽ ഡീലിമിറ്റേഷൻ നടത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഡീലിമിറ്റേഷൻ നടത്തുന്നത് പോപ്പുലേഷൻ്റെ ബേസിസിലും അതുപോലെ ഗ്രോത്തിൻ്റെയും അതുപോലെ പാർലമെൻറ്റിലേക്കുള്ള റിസർവേഷൻ സീറ്റ് മനസ്സിൽ വെച്ചുകൊണ്ടും ഒക്കെയാണ്. അങ്ങനെ ഡീലിമിറ്റേഷൻ കമ്മീഷൻ ആക്ട് 1952 ആദ്യമായിട്ട് ഡീലിമിറ്റേഷൻ കമ്മീഷൻ ഫോം ചെയ്യുന്നത്. 1962-ലും 1972-ലും 2002-ലും നമുക്ക് ഡീലിമിറ്റേഷൻ വന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ 1976 കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് ആക്ട് വഴി ലോക്സഭയിലേക്കുള്ള സീറ്റ്സിന് ഡീലിമിറ്റേഷൻ ഇനി 2000, the year 2000 വരെ വേണ്ട, അത് ഫ്രീസ് ചെയ്തു. 2000 വരെ മറ്റൊരു ഡീലിമിറ്റേഷൻ ഇനി നടക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ 2002-ൽ ആ ഡീലിമിറ്റേഷൻ ഇനി 2026 വരെ വേണ്ട എന്നുള്ളതും പിന്നെ എക്സ്റ്റെൻഡ് ചെയ്തു, ആ ഒരു ഫ്രീസിങ് എക്സ്റ്റെൻഡ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ 2026 വരാൻ പോകുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഡീലിമിറ്റേഷൻ കമ്മീഷൻ വരികയും റീഡ്രോ ചെയ്യേണ്ട ആവശ്യം വരികയും ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് സദേൺ സ്റ്റേറ്റ്സ് ഇപ്പോൾ കൺസേൺഡ് ആയിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഡീലിമിറ്റേഷൻ വർക്ക് ചെയ്യുന്നത്? പ്രസിഡന്റ് ആണ് ഡീലിമിറ്റേഷൻ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്യുന്നത്. അത് ചെയർ ചെയ്യുന്നത് ഒരു സുപ്രീം കോടതി ജഡ്ജായിരിക്കും. അതിനകത്ത് chief election commissioner, state election കമ്മീഷണേഴ്സും included ആയിരിക്കും. അസോസിയേറ്റ് മെമ്പേഴ്സും ഉണ്ടാവും. അവർക്ക് ഇൻപുട്ട് കൊടുക്കാം, പക്ഷേ വോട്ടിംഗ് റൈറ്റ്സ് ഉണ്ടാവില്ല. അതുപോലെ ഈ കമ്മീഷൻ എടുക്കുന്ന ഫൈനൽ ഡിസിഷൻ അതിനാർക്കും കോടതിയിൽ ചോദ്യം ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അതിനെ ചലഞ്ച് ചെയ്യാൻ സാധിക്കില്ല. അതൊരു ഫൈനൽ ആയിട്ട് ആൾക്കാരോട് അതിൻ്റെ അഭിപ്രായം ചോദിച്ചതിന് ശേഷം ഫൈനലായിട്ട് ഗസറ്റിൽ ഒഫീഷ്യലി പബ്ലിഷ് ചെയ്യുന്ന ഈ ഒരു റീഡ്രോയിങ് അത് നെക്സ്റ്റ് എലക്ഷനിലായിരിക്കും പ്രാവർത്തികമാകുന്നത്. അപ്പോൾ ശരിക്കും ഈ സെൻസസ് എന്ന് പറയുന്ന ഈ ഒരു സർവേ ആണ് ഡീലിമിറ്റേഷൻ്റെ ബേസിസ് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അത് മൈഗ്രേഷനും പോപ്പുലേഷൻ ഡെൻസിറ്റിയും അതുപോലെ ജോഗ്രഫിക്കലി ഉള്ളൊരു കണ്ടിന്യൂറ്റിയും സോഷ്യോ എക്കണോമിക് ഫാക്ടേഴ്സും എല്ലാം കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു സർവേ ആണ് ഈ സെൻസസ്. അതിൻ്റെ ബേസിസിലാണ് ശരിക്കും ഡീലിമിറ്റേഷൻ നടക്കുന്നത്. എന്നാലാണ് നമുക്ക് SC പോപ്പുലേഷനും ST പോപ്പുലേഷനും വിമൻ പോപ്പുലേഷനും അവരുടെ റിസർവേഷനും എല്ലാം നമുക്ക് അതിലൂടെ കണക്കാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് സദേൺ സ്റ്റേറ്റ്സിന് ഇപ്പോൾ ഇത് പ്രശ്നമാകുന്നത്? കാരണം സദേൺ സ്റ്റേറ്റ്സ് ആണ് പോപ്പുലേഷൻ കൺട്രോൾ ചെയ്യണമെന്നുള്ള ഗവൺമെൻറ്റിൻ്റെ പോളിസിയിൽ ഏറ്റവും എഫക്റ്റീവായിട്ടത് ചെയ്തിട്ടുള്ള സ്റ്റേറ്റ്സ്. അപ്പോൾ ഡീലിമിറ്റേഷനിൽ പോപ്പുലേഷൻ വൈസാണ് കോൺസ്റ്റിറ്റ്യുവൻസീസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതിന് പ്രൊപ്പോർഷനേറ്റ് ആയിട്ടാണ് പാർലമെൻറ്റിൽ സീറ്റുകൾ വരുന്നത് എന്നാണെങ്കിൽ പോപ്പുലേഷൻ കൺട്രോൾ ചെയ്ത സദേൺ സ്റ്റേറ്റ്സിന് പാർലമെന്റിൽ കുറച്ച് റെപ്രസെൻറ്റേഷനും പോപ്പുലേഷൻ കൺട്രോൾ ചെയ്യാൻ പുറകിലായിട്ടുള്ള നോർത്തേൺ സ്റ്റേറ്റ്സിന് പാർലമെന്റിൽ കൂടുതൽ റെപ്രസെൻറ്റേഷൻ കിട്ടുന്നതായിട്ടും കാണാം. എന്ന് പറഞ്ഞാൽ ഡെവലപ്മെന്റിന് വേണ്ടി കൂടുതൽ വർക്ക് ചെയ്ത സദേൺ സ്റ്റേറ്റിന് ആവശ്യമായിട്ടുള്ള റെപ്രസെൻറ്റേഷൻ കിട്ടാതെ പോകുന്നതാണ് ഇതിനകത്തെ ഇഷ്യൂ. അപ്പോൾ റീസെന്റ്ലി ഹോം മിനിസ്റ്റർ അങ്ങനെ ഉണ്ടാകില്ല, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട് എന്നുള്ളൊരു അഷ്യൂറൻസ് സദേൺ സ്റ്റേറ്റ്സിന് കൊടുത്തതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഡീലിമിറ്റേഷൻ അതിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാം. അത് GS2 polity and ഗവേണൻസിൻ്റെ കീഴിൽ വരുന്നൊരു ടോപ്പിക്കാണ്. അപ്പോൾ അതിൽ കുറച്ചുകൂടി ഫോക്കസ് കൊടുക്കുക, ഈ ക്വസ്റ്റ്യൻ അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം. Tamil Nadu versus centre, the clash over 3 language formula. ഒരുപാട് ന്യൂസ് നിങ്ങൾ കണ്ടു കാണും. റീസെന്റ്ലി തമിഴ്നാട് തന്നെയാണ്, തമിഴ്നാട് പൊളിറ്റിക്സ് തന്നെയാണ് ഇതിന് മുന്നിൽ നിൽക്കുന്ന ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ റീസെന്റ്ലി വന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ ഒരു 3 ലാംഗ്വേജസിൻ്റെ കാര്യം പറയുന്നുണ്ട്. അതായത് ഇന്ത്യയിലെ കുട്ടികൾ 3 ലാംഗ്വേജ് പഠിച്ചിരിക്കണം. ഏതെങ്കിലും രണ്ടെണ്ണം ഇന്ത്യൻ ലാംഗ്വേജസ് ആകാം, ഒരെണ്ണം ഇംഗ്ലീഷ് ആയിരിക്കണം. അപ്പോൾ 2 ഇന്ത്യൻ ലാംഗ്വേജസ് എന്ന് പറയുമ്പോൾ ഏത് ഇന്ത്യൻ ലാംഗ്വേജസ് വേണമെങ്കിലും ആവാം, ഹിന്ദി വേണമെന്ന് നിർബന്ധമില്ല. പക്ഷേ തമിഴ്നാട് പൊളിറ്റീഷ്യൻസ് അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് അവർ പറയുന്നത് ഇത് നോർത്ത് ഇന്ത്യൻ അല്ലെങ്കിൽ ഒരു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഹിന്ദി തമിഴ്നാടിന് മുകളിൽ ഇമ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ഒരു നടപടിയാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള അടുത്ത സ്റ്റേറ്റ്സ് പോലെ അല്ലാതെ തമിഴ്നാട് ഒരു 2 ലാംഗ്വേജ് പോളിസിയാണ് യൂസ് ചെയ്യുന്നത്. അതിനകത്ത് തമിഴും ഇംഗ്ലീഷുമാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ 3 ലാംഗ്വേജ് പോളിസി അവർ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അതാണ് ഇതിനകത്തെ പ്രശ്നം. അപ്പോൾ ഈ 3 ലാംഗ്വേജ് ഫോർമുല ആദ്യമായിട്ട് എപ്പോഴാണ് വന്നത്? 1948-49 കാലഘട്ടത്ത് രാധാകൃഷ്ണൻ കമ്മീഷനാണ് ഇത് ഫസ്റ്റ് പ്രപ്പോസ് ചെയ്യുന്നത്. പിന്നീട് കൊത്താരി കമ്മീഷനും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 1968 ഇന്ദിരാഗാന്ധിയുടെ ടൈമിലുള്ള 1968 നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയും എല്ലാം ഈ 3 ലാംഗ്വേജ് ഫോർമുല അപ്ഹോൾഡ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ റീസെന്റ്ലി വന്ന 2020 നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ കുറച്ചും കൂടി ഫ്ലെക്സിബിൾ ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. 3 ലാംഗ്വേജസ് എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ഏതെങ്കിലും ഇന്ത്യൻ ലാംഗ്വേജസ് മതി, മൂന്നാമത്തേത് ഇംഗ്ലീഷ്. അപ്പോൾ തമിഴ്നാട് പറയുന്നത് ഇത് ഒരു ഹിന്ദി തമിഴ്നാടിൻ്റെ മുകളിൽ ഇമ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെൻറ്ററിൻ്റെ ഒരു ട്രിക്കാണ് അല്ലെങ്കിൽ അവരുടെ ഒരു സ്ട്രാറ്റജിയാണ് എന്നാണ് പറയുന്നത്. സെൻറ്റർ പറയുന്നത് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് കൺകറന്റ് ലിസ്റ്റിലുള്ളൊരു സബ്ജക്റ്റാണ്. പക്ഷേ ഈ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിലുള്ള 3 ലാംഗ്വേജ് ഫോർമുല അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളത് സ്റ്റേറ്റിൻ്റെ സോൾ റെസ്പോൺസിബിലിറ്റിയാണ്. ഇപ്പോൾ പ്രശ്നം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ സെൻറ്ററിൻ്റെ സമഗ്ര ശിക്ഷ ഫണ്ട് എന്ന് പറയുന്ന ഈ പറയുന്ന ന്യൂ എഡ്യൂക്കേഷൻ പോളിസി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഫണ്ട്, അത് തമിഴ്നാട് ഗവൺമെൻറ്റിന് കൊടുക്കേണ്ട 2152 കോടി ഇപ്പം സെൻട്രൽ കൊടുക്കാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അത് തമിഴ്നാട് ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിലെ 3 ലാംഗ്വേജ് ഫോർമുല ഇംപ്ലിമെൻറ്റ് ചെയ്താൽ മാത്രമാണ് അത് കൊടുക്കുള്ളൂ എന്നുള്ളൊരു സ്റ്റാൻഡായിട്ട് സെൻട്രൽ നിൽക്കുകയും അത് പറ്റില്ല, അത് ആ കാശ് കിട്ടണം, എന്നാൽ ഹിന്ദി ഇമ്പോസ് ചെയ്യാൻ ശ്രമിക്കരുത്, നിങ്ങൾ 3 ലാംഗ്വേജ് ഫോർമുല അല്ല, തമിഴ്നാട് 2 ലാംഗ്വേജ് ഫോർമുലയിലാണ് മുന്നോട്ട് പോകാൻ പോകുന്നത് എന്നുള്ള സ്റ്റാൻഡിൽ തമിഴ്നാട് നിൽക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലാംഗ്വേജിൻ്റെ പേരിലുള്ള ഒരു ഇഷ്യൂ പതുക്കെ അതൊരു ഫെഡറൽ ഇഷ്യൂ ആയിട്ട് മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ടോപ്പിക് ഫെഡറലിസത്തിൻ്റെ കീഴിലും ചോദിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഒരു മോഡൽ ക്വസ്റ്റ്യൻ GS2-ൻ്റെ കീഴിലാണ് ഈ ഒരു ഫെഡറലിസത്തിൻ്റെ ടോപ്പിക് വരുന്നത്. അപ്പോൾ ഒരു മോഡൽ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത news, rise of private space missions to the moon. Recently നമുക്ക് ഒരുപാട് പ്രൈവറ്റ് കമ്പനികൾ സ്പേസ് എക്സ്പ്ലോറേഷനിലേക്ക്, പ്രത്യേകിച്ച് മൂൺ ലാൻഡിങ്ങിലേക്ക് കടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നാസയ്ക്കൊരു പ്രോഗ്രാം ഉണ്ട്, കൊമേഴ്ഷ്യൽ ലൂണാർ പേലോഡ് സർവീസ്. ഈ പ്രോഗ്രാമിൻ്റെ കീഴിൽ മൂൺ എക്സ്പ്ലോറേഷൻ അക്സലറേറ്റ് ചെയ്യാനും അതിൻ്റെ ഭാഗമായിട്ട് പ്രൈവറ്റ് ഏജൻസീസിനെ ഹെൽപ്പ് ചെയ്യാനും മൂൺ എക്സ്പ്ലോറേഷന് വേണ്ടി ഹെൽപ്പ് ചെയ്യാനും നാസ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് റീസെൻ്റ്ലി വന്ന ന്യൂസ്, ഫയർഫ്ലൈ എയറോസ്പേസ് എന്ന് പറയുന്ന കമ്പനിയുടെ ബ്ലൂ ഗോസ്റ്റ് മിഷൻ, അത് തേർഡ് പ്രൈവറ്റ് മൂൺ മിഷനാണ് ഈ നാസയുടെ ഈ പ്രോഗ്രാമിൻ്റെ കീഴിൽ. അവർ വളരെ ഫ്ലോലെസ് ആയിട്ടാണ് മൂണിൽ ലാൻഡ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ യാതൊരുവിധ ഇംപെർഫെക്ഷൻസും ഇല്ലാതെയാണ് ഒരു പ്രൈവറ്റ് ഏജൻസി മൂണിൽ കൊണ്ടുപോയി ഒരു ഫ്ലോലെസ് ലാൻഡിങ് നടത്തിയത്. അപ്പോൾ മൂണിൽ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പ്രൈവറ്റ് ഏജൻസീസ് വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പ്രിലിംസിന് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. For example, which private space mission successfully landed on the moon in 2025 under NASA's Commercial Lunar Payload Service Program, which marking one of the most flawless landings by a private company? ഇങ്ങനെ ഒരു 4 ഓപ്ഷനും അതിനകത്തുനിന്നൊരു കറക്റ്റ് ഓപ്ഷൻ സെർച്ച് ചെയ്യാനോ അല്ലെങ്കിൽ കണ്ടുപിടിക്കാനുമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് അടുത്ത ന്യൂസിലേക്ക് പോവാം. Lancet report warns of rising obesity in India. ഇത് വളരെ കൺസേണിംഗ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. ലാൻസെറ്റ് റിപ്പോർട്ടിൽ ഇന്ത്യയിൽ വളർന്നു വരുന്ന ഒബേസിറ്റി, അതായത് ഓവർ വെയിറ്റ് കാരണം വരുന്നൊരു ക്രോണിക് ഡിസീസാണ് ഒബേസിറ്റി എന്ന് പറയുന്നത്. അത് കുട്ടികൾ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗത്തിൽ കൂടുതലായിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒബേസിറ്റി പിന്നെ ലീഡ് ചെയ്യുന്നത് non communicable disease, heart disease, hypertension, അതുപോലെ തന്നെ ഡയബറ്റീസ് പോലെയുള്ള ഡിസീസിലേക്കാണ് ഇത് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ കൺസേണിങ് ആണ്. ഈ സ്റ്റഡി പറയുന്നത് ഇന്ത്യക്കാണ് ഒബേസിറ്റി ഉള്ള, അതായത് ഓവർ വെയിറ്റ് ആയിട്ടുള്ള സെക്കൻഡ് ലാർജസ്റ്റ് പോപ്പുലേഷൻ ഉള്ളത്. ആദ്യം ചൈനയിലാണ്, പിന്നെ അത് ഇന്ത്യയിലാണ്. അതായത് അഡോളസെൻസിൽ ഇത് വളരെയധികം ഇൻക്രീസ് ആയതായിട്ട് കാണുന്നു.
5 വയസ്സിൽ താഴെയുള്ള കുട്ടികളിലും ഒബേസിറ്റി ഇൻക്രീസ് ആയതായിട്ട് കാണുന്നുണ്ട്. അതൊരു കോസ് ഫോർ കൺസേൺ ആണ് നമുക്ക്. കാരണം ഈ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസിലേക്ക് ഇത് തന്നെ നയിക്കും. For example hypertension, stroke. Recently ചെറിയ ചെറിയ കുട്ടികളിൽ ഹാർട്ട് അറ്റാക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഡയബറ്റീസ് കൂടുതലായിട്ടുള്ള പോപ്പുലേഷൻ അത് അവർ കൂടുന്നു. അതുപോലെ മറ്റ് ഹാർട്ട് ഡിസീസസും ടൈപ്പ് 2 ഡയബറ്റീസ് അത് ടീനേജ് കുട്ടികളിൽ ഡയബറ്റീസ് വരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു കോസ് ഫോർ കൺസേൺ ആണ്. അതിന് മെയിൻ കാരണം ഈ ഒബേസിറ്റി ആണെന്നാണ് ലാൻസെറ്റ് സ്റ്റഡി പറയുന്നത്. എന്തുകൊണ്ടാണ് ഒബേസിറ്റി കൂടുതലായി വരുന്നത്? ഒന്ന് ഭക്ഷണം തന്നെയാണ്. ജങ്ക് ഫുഡ്സും പ്രോസസ്ഡ് ഫുഡ്സും ധാരാളമായിട്ട് കഴിക്കുന്നതാണ് ഈ ഒബേസിറ്റിയിലേക്ക് ലീഡ് ചെയ്യുന്നത്. അതുപോലെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ, ഇരുന്നു കൊണ്ടുള്ള കോർപ്പറേറ്റുകളിലുള്ള വർക്ക് വളരെ കുറവ് ഫിസിക്കൽ ആക്ടിവിറ്റിയിലേക്കാണ് ലീഡ് ചെയ്യുന്നത്. എക്സസൈസ് ഇല്ലായ്മയാണ് മറ്റൊരു കാരണം. അതുപോലെ സോഷ്യോ എക്കണോമിക് ഫാക്ടേഴ്സ്, വീടുകളിലെ സ്ത്രീകൾക്ക് പ്രോപ്പറായിട്ടുള്ള ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ലായ്കയും അതുപോലെ പ്രോപ്പർ ഡയറ്റുള്ള ഫുഡ് കിട്ടാതിരിക്കുകയും എന്നുള്ളത് മറ്റൊരു ഫാക്ടറാണ്. പിന്നെ മെൻ്റൽ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുകയും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് ലീഡ് ചെയ്യുകയും ഇതൊക്കെ ഒബേസിറ്റിയിലേക്ക് ലീഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഇപ്പോൾ പ്രൈം മിനിസ്റ്ററിൻ്റെ ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ട്. അതിനകത്ത് എഡിബിൾ ഓയിലിൻ്റെ കൺസെപ്ഷൻ കുറയ്ക്കുകയും ഹെൽത്തി ഫുഡിലേക്ക് മാറാൻ ജനങ്ങളെ എൻകറേജ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ കൂടുതൽ സ്റ്റെപ്പുകൾ നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ ഇതിനോട് ബേസ് ചെയ്ത് ഒരു പ്രിലിംസ് ക്വസ്റ്റ്യൻ കാണാം, മോഡൽ ക്വസ്റ്റ്യൻ. അതുപോലെ തന്നെ ഹെൽത്ത് എന്ന് പറയുന്ന GS2 മെയിൻസിൻ്റെ ടോപ്പിക്കിൻ്റെ കീഴിൽ നിങ്ങൾക്ക് കൊണ്ടുവരാവുന്ന ഒരു പോയിന്റാണ് ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്തത്. നമുക്ക് അടുത്ത ന്യൂസിലേക്ക് പോവാം. Avalanche near Indo Tibetan border. Recently വളരെ സാഡായിട്ടുള്ളൊരു ഡിസാസ്റ്ററാണ് നമുക്കുണ്ടായത്. ഇൻഡോ ടിബറ്റൻ ബോർഡറിലെ മന വില്ലേജിൽ ഒരു അവലാഞ്ച് കാരണം റോഡ് കൺസ്ട്രക്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ മരിക്കുകയുണ്ടായി. അപ്പോൾ എന്താണ് അവലാഞ്ച്? അവലാഞ്ച് എന്ന് പറയുന്നത് ഈ മഞ്ഞ് കുത്തിയൊഴുകി വരിക എന്നുള്ളതാണ് അവലാഞ്ച്. ഈ മന വില്ലേജ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഫസ്റ്റ് ഇന്ത്യൻ വില്ലേജ് എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. കാരണം ചൈന ബോർഡറാണ് തൊട്ടടുത്ത്. അപ്പോൾ ഇതൊരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. അതുപോലെ തന്നെ വളരെ തണുപ്പുള്ള കാലഘട്ടത്തിൽ നവംബർ ടു ഏപ്രിലിൽ ആൾക്കാർ തണുപ്പ് സഹിക്കാൻ വയ്യാതെ മുകളിൽ നിന്ന് ലോവർ ആൾട്ടിറ്റ്യൂഡ്സിലേക്ക് താഴേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്ന ഒരു വില്ലേജ് കമ്മ്യൂണിറ്റിയും കൂടെയാണ് ഇവർ. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഈ അവലാഞ്ച് കുത്തിയൊഴുകി വരുന്ന ഈ മഞ്ഞ് അത് കാരണം നമുക്ക് ഡിസാസ്റ്റർ ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവലാഞ്ച് എന്ന് പറയുന്ന ഇത് ഒരു സീസണൽ ആയിട്ടുള്ളൊരു ഡിസാസ്റ്ററാണ്. എന്ന് പറഞ്ഞാൽ ഇത് വെതർ കണ്ടീഷൻസും അതുപോലെ സ്ലോപ്പിൻ്റെ സ്റ്റീപ്നെസ്സും അതുപോലെ മനുഷ്യൻ്റെ ആക്ടിവിറ്റീസും എല്ലാം കൂടി ഇൻക്ലൂഡഡ് ആയി സീസണലായിട്ട് വരുന്ന ഒരു ഡിസാസ്റ്ററാണ് ഈ അവലാഞ്ച്. അപ്പോൾ ഈ അവലാഞ്ചിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത് വരുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് നമുക്കതിനെ മാനേജ് ചെയ്യാൻ സാധിക്കുക, അത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഒരു ഭാഗമാണ്. അതുമാത്രമല്ല, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ ഈ കോalition ഫോർ ഡിസാസ്റ്റർ റെസിലിയൻറ്റ് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഡാറ്റ പ്രകാരം ഇന്ത്യയുടെ ലാൻഡ് ഏരിയ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് 58% ലാൻഡ് എർത്ത് ക്വേക്ക് പ്രോൺ ആണ്, 12% ഫ്ലഡ് പ്രോൺ ആണ്, 15% ലാൻഡ് സ്ലൈഡ് പ്രോൺ ആണ്. ഈ ലാൻഡ് സ്ലൈഡിൻ്റെ കൂടെ തന്നെ വരുന്ന ഒരു കാര്യമാണ് ഈ അവലാഞ്ചെ എന്ന് പറയുന്നത്. അപ്പോൾ ഓവർ 10% ഫോറസ്റ്റഡ് ഏരിയ ആണ്, വൈൽഡ് ഫയേഴ്സും വരാം. അതുപോലെ 5700 കിലോമീറ്റർ ഇന്ത്യയുടെ കോസ്റ്റ് ലൈൻ സൈക്ലോണിനും സുനാമിക്കും പ്രോണാണ്. അപ്പോൾ നാച്ചുറൽ ഡിസാസ്റ്റേഴ്സിനെ മെയിൻറ്റെയിൻ ചെയ്യുക അല്ലെങ്കിൽ അതിനെ ഹാൻഡിൽ ചെയ്യുക, അതിനെ മാനേജ് ചെയ്യുക എന്നുള്ളത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ന്യൂസിൽ വന്നൊരു ഓർഗനൈസേഷൻ്റെ പേരാണ് CDRI. എന്താണ് ആ coalition for disaster resilient infrastructure എന്നാണ് ആ കോaliഷൻ്റെ പേര്. ഇത് മേജർ നാഷണൽ ഗവൺമെൻറ്റ്സും യുണൈറ്റഡ് നേഷൻസും മൾട്ടിലാറ്ററൽ ബാങ്ക്സും എല്ലാവരും കൂടി കൂടി വന്നിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ്. It helps in better preparedness for the disasters. അപ്പോൾ അവലാഞ്ചെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, ആ ഡിസാസ്റ്ററിനെ എങ്ങനെ മാനേജ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതെല്ലാം GS3 disaster management എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ കീഴിൽ വരുന്നൊരു ടോപ്പിക്കാണ്. ഒരു ക്വസ്റ്റ്യൻ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു മോഡൽ ക്വസ്റ്റ്യൻ സ്ക്രീനിൽ കാണാം, അത് അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് അടുത്ത ന്യൂസിലേക്ക് പോവാം. ഈ ന്യൂസിൽ നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു എക്സാം പെർസ്പെക്റ്റീവിൽ പറയുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ആ ന്യൂസിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ആണ്. ഇപ്രാവശ്യത്തെ ഓസ്കാർസ് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു. അനോറ എന്ന് പറയുന്ന ഫിലിമാണ് ഏറ്റവും കൂടുതൽ ഓസ്കാർസ് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ സ്ക്രീൻ ഒന്ന് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏതൊക്കെ കാറ്റഗറിയിൽ ആർക്കൊക്കെ ഏതൊക്കെ മൂവിക്കാണ് ഓസ്കാർസ് കിട്ടിയതെന്നുള്ളത്. ഒരു മിനിറ്റ് എടുത്ത് അതൊന്ന് നോക്കുക. Let's move to the next topic. India's first comprehensive river dolphin survey, അതിനകത്തെ കീ ഫൈൻഡിങ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. 2021 മുതൽ 2023 വരെ Wild Life Institute of India, Union Environment മിനിസ്ട്രിയുടെ കീഴിലുള്ള Wild Life Institute of India നടത്തിയ ഒരു സർവേയുടെ key findings recently Prime Minister Shri Narendra Modi പുറത്തേക്ക് വിടുകയുണ്ടായി. അതായത് ആളത് പബ്ലിഷ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് കീ ഫൈൻഡിങ്സ്? അതുപോലെ തന്നെ ഗാംഗസ് റിവർ ഡോൾഫിൻ ഇന്ത്യയുടെ നാഷണൽ അക്വാട്ടിക് ആനിമലാണ്. അതുകൊണ്ട് തന്നെ എന്ത് ന്യൂസ് റിലേറ്റഡ് ടു ഡോൾഫിൻസ് വന്നാലും അത് നമുക്ക് എക്സാം പെർസ്പെക്റ്റീവിൽ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ്ലി ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് കീ ഫൈൻഡിങ്സ്. ഏറ്റവും കൂടുതൽ ഗാംഗറ്റിക് റിവർ ഡോൾഫിൻസിനെ കാണപ്പെടുന്നത് മെയിൻ സ്ട്രീം ഗംഗ റിവറിലാണ്. അതിനുശേഷം ഗംഗ ട്രിബ്യൂട്ടറീസിൽ കാണാൻ സാധിക്കും. ബ്രഹ്മപുത്രയിൽ ഉണ്ട്. നെക്സ്റ്റ് കൂടുതൽ കാണുന്നത് ബ്രഹ്മപുത്ര റിവറിലാണ്. അതുപോലെ സ്റ്റേറ്റ് വൈസിൽ ഏറ്റവും കൂടുതൽ റിവർ ഡോൾഫിൻസ് ഉള്ളത് ഉത്തർപ്രദേശിലാണ്, followed by Bihar, Jharkhand, Rajasthan and Madhya Pradesh. അപ്പോൾ ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്സും കൂടെ ഓർത്ത് വെക്കണം. അതുപോലെ റിവർ ഡോൾഫിൻസ് മേജർ ആയിട്ടുള്ളത് ഗാംഗറ്റിക് ആൻഡ് ഇൻഡസ് ഡോൾഫിൻസ് ആണ്. ഇത് രണ്ടും IUCN red ലിസ്റ്റിലെ എൻഡേഞ്ചേർഡ് കാറ്റഗറിയിലുള്ള ഡോൾഫിൻസ് ആണ്.
അതുപോലെ തന്നെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് 1972-ലെ ഷെഡ്യൂൾ 1-ലാണ് ഗാംഗറ്റിക് റിവർ ഡോൾഫിനെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഹയസ്റ്റ് പ്രൊട്ടക്ഷനാണ് അവർക്ക് കൊടുക്കുന്നത്. പക്ഷെ പല കാരണത്താൽ, റിവർ ബെഡ് മൈനിങ്ങിൻ്റെ കാരണത്താലും അതുപോലെ ഒരുപാട് ആന്ത്രോപോജനിക് ഫാക്ടേഴ്സ് കാരണവും ഡോൾഫിൻസിൻ്റെ ഹാബിറ്റാറ്റ് ഫ്രാഗ്മെൻ്റ് ആവുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അവരുടെ പോപ്പുലേഷൻ കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ ന്യൂസ് ഇമ്പോർട്ടൻ്റ് ആണ്. സ്ക്രീനിൽ നിങ്ങൾക്ക് പ്രീവിയസ് ഇയറിൽ UPSC തന്നെ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം കാണാം. അത് അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. So that's a wrap to the weekly news analysis. Thank you so much.